അതുപോലെ ഡോക്ടർ, അലർജി വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ പ്രിവെൻറ്റീവ് ആക്ഷൻസ് ആണ് എടുക്കാൻ കഴിയുക?
അലർജി വരാണ്ടിരിക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം നമ്മളൊന്നും ചെയ്തിട്ടല്ല അലർജി വരുന്നത്. ഈ ഓൾറെഡി ഉള്ള അലർജിയുടെ സിംറ്റംസ് വേഴ്സൺ ചെയ്യാണ്ടിരിക്കാൻ, അതായത് ഉള്ള അലർജി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് എന്തിനോടാണോ, ചിലർക്ക് ഫുഡ് ഐറ്റംസിനോട്, പെർട്ടിക്കുലർ ഫുഡ് ഐറ്റംസിനോട് അലർജി ഉണ്ടായിരിക്കും. അപ്പോൾ ഏത് ഫുഡ് ഐറ്റംസിനോടാണോ അലർജി, ആ ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതിന് കുറച്ച് വിട്ട് നിൽക്കുക. പിന്നെ നമുക്ക് ഈ സൺലൈറ്റ്, അതായത് സൂര്യപ്രകാശം കുറച്ച് കൊള്ളുന്നത്, വൈറ്റമിൻ ഡി ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അലർജിക് സിംറ്റംസ് കുറച്ച് കുറയും. പിന്നെ അതുപോലെ ഉറക്കം, ഒരു 7 to 8 hours peaceful ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഈ അലർജിക് സിംറ്റംസ് വല്ലാണ്ട് വേഴ്സൺ അപ്പ് ആവാണ്ടിരിക്കാൻ നല്ലതാണ്. പിന്നെ ചില ഫുഡ് ഐറ്റംസ്, അലർജി ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതെല്ലാവരിലും ഒരേപോലെ അല്ലെങ്കിൽ പോലും കൂടുതൽ ആൾക്കാർക്കും അലർജി ഉണ്ടാക്കുന്ന ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഷെൽഫിഷസ്, ഡയറി പ്രൊഡക്ട്സ്, അതുപോലെ ഇപ്പോൾ processed food, added sugars, junk foods. അപ്പോൾ അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതിലൂടെ ഈ അലർജി സിംറ്റംസ് കൂടാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ സ്ട്രെസ് എന്ന് പറയുന്നൊരു സാധനം ഈ അലർജീനെ ട്രിഗർ ചെയ്യുന്ന വലിയൊരു ഫാക്ടറാണ്. കാര്യം നമ്മളിപ്പോൾ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഈ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ റിലീസ് ചെയ്യുകയും ഈ കോർട്ടിസോൾ നമ്മുടെ അലർജിക് റിയാക്ഷൻ വല്ലാണ്ട് കൂട്ടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സ്ട്രെസ് മാനേജ്മെൻറ്റ് വലിയ ഫാക്ടറാണ്. അതിപ്പോൾ ഫൈനാൻഷ്യൽ സ്ട്രെസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലി പരമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് പ്ലേസിലുള്ള സ്ട്രെസ് ആയിക്കോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യോഗ, മെഡിറ്റേഷൻ പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള അലർജി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം.